പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് പരിക്കേറ്റു. അതിരപ്പിള്ളി മുണ്ടൻമാണി വീട്ടിൽ ഷിജുവനാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എപ്പോഴാണ് സംഭവം? വിശദാംശങ്ങൾ. അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് പരിക്കേറ്റു. അതിരപ്പിള്ളി മുണ്ടൻമാണി വീട്ടിൽ ഷിജുവിനാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി അല്പം സമയത്തിനുള്ളിൽ ചേരും. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളെന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതിരപ്പിള്ളിയിലാണ് കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് പരിക്കേറ്റത്. അതിരപ്പള്ളി മുണ്ടൻമാണി വീട്ടിൽ ഷിജുവിനാണ് പരിക്കേറ്റത്. തൃശൂർ അതിരപ്പിള്ളിയിൽ കാട്ടാനാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് പരിക്കേറ്റു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതിരപ്പള്ളി മുണ്ടൻമാണി വീട്ടിൽ ഷിജുവിനാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, വിശദാംശങ്ങൾ.
അജുന, അതിരപ്പള്ളി സ്വദേശിയായിട്ടുള്ള മുണ്ടൻമാണി വീട്ടിൽ ഷിജുവിനാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ പരിക്കേറ്റത്. ഷിജുവും സുഹൃത്തും പിള്ളപ്പാറയിലുള്ള പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ബൈക്കിൽ മടങ്ങി വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ആനകൾ ഇവരുടെ ബൈക്കിന് മുന്നിലേക്ക് എത്തിയത്. ആനക്കൂട്ടം റോഡിന് സമീപത്തെ പറമ്പിലാണ് നിന്നിരുന്നത്. ബൈക്കിൽ വരുന്നതിനിടെ ഈ ആനക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങി ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ബൈക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഷിജുവും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും കൂടി വീണു. ഇതിനിടയിൽ ആ വീണിടത്ത് നിന്ന് ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണ്ടും ഷിജു വീഴുകയായിരുന്നു. അങ്ങനെ വീണാണ് ഷിജുവിന് പരിക്കേറ്റത്. സുഹൃത്തിന് കാര്യമായി പരിക്കുകളില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇവരുടെ നിലവിളി ശബ്ദമൊക്കെ കേട്ട് പ്രദേശത്തുണ്ടായിരുന്നവരാണ് വനപാലകരെ വിവരം അറിയിച്ചത്. വനപാലകരെത്തി. വനപാലകരുടെ വാഹനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഷിജുവിനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. കാലിനാണ് പരിക്കേറ്റതെന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. നടക്കുമ്പോൾ ഉള്ള ആ ഒരു നടത്തത്തിന്റെ വ്യത്യാസം ആ ദൃശ്യങ്ങളിൽ കാണാം. കാലിന് വീഴ്ചയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം സുഹൃത്തുണ്ട്, സുഹൃത്തിന് പരിക്കേറ്റിട്ടില്ല. എന്തായാലും ആനക്കൂട്ടം ഇവരെ ആക്രമിച്ചില്ല എന്നതാണ് ഇതിലെ ഏക ആശ്വാസകരമായ കാര്യം. ആ ഓടി രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ആ രക്ഷപ്പെടുന്നതിനിടെ വീണ ആ പരിക്ക് മാത്രമാണ് ഭാഗ്യവശാൽ ഈ ഷിജുവിന് ഉള്ളത്. എന്തായാലും ഷിജു ഇപ്പോൾ നിലവിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അജുന.
അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് പരിക്കേറ്റു. വലിയ രീതിയിലുള്ള അപകടമാണ് ഒഴിവായത്. നിലവിൽ യുവാവ് നടന്നുകൊണ്ട് തന്നെയാണ് ആശുപത്രിയിൽ പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരപ്പള്ളി മുണ്ടൻമാണി വീട്ടിൽ ഷിജുവനാണ് പരിക്കേറ്റത്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.